LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
അയാളുടെ ഇടതുകാൽ അനങ്ങുന്ന ഞാൻ കണ്ടതാ. ഉണ്ണിയേട്ടന്റെ അമ്മയും.
18-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്നത്തോടെ അവന്റെ കെട്ടിയോളുടെ ചലനം നിലയ്ക്കും. ഭാഗ്യമുണ്ടെങ്കിൽ അവനും.
അവന്റെ ഇടതുകാലിന് സ്വാധീനം കിട്ടിയെന്ന് തന്നെ എന്റെ വിശ്വാസം.
മോനെ,
ഇപ്പൊ തന്നെ വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥയായി.
ആയിട്ടില്ല ഇപ്പോ, അത് ഞാൻ ആക്കി തരാം.
അല്ല മോനെ, ഞാനൊന്ന് അകത്തോട്ട് കണ്ണനെ.
എന്തിനാ കണ്ണനെ കാണുന്നേ?
സാറിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോന്ന് അറിയാനാ. നാണം കെട്ട വർഗങ്ങൾ.
ആ, അമ്മാവനെ ഇങ്ങോട്ട് കടത്തി വിട്ടോ.
തള്ളു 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 തള്ളു.
കയറി ചെല്ല്.
ഇപ്പോ എങ്ങനുണ്ട് മോനെ?
അമ്മാവനെ പോലെയുണ്ട്. വന്നതിന്ന് ഒരു മാറ്റമില്ല.
ഓ,
എടാ മേഘ, നീ കീഹോളിലോട് നോക്കുമ്പോ എന്റെ ഇടതുകാലം അനങ്ങുന്ന കണ്ടായിരുന്നോ? അങ്ങനെ കണ്ടെങ്കിലും ദേ വലതുകാല കണ്ടില്ലേ, അതിന് നല്ല സ്വാധീനമുണ്ട്. പക്ഷേ ഇടതുകാൽ ഇപ്പോഴും പഴയ പടി തന്നെ.
വിശ്വസിക്കില്ലടാ, നിന്റെ ഇടതുകാലിന് കാര്യമായ മാറ്റമുണ്ട്. അത് തന്നെയാ ചലിച്ചത്.
എന്തോടാ ആലോചിക്കുന്നേ?
ഏ, ഞാനൊന്നും ആലോചിച്ചില്ല. ആ അല്ല, ഇത്രയും ദിവസമായിട്ടും കണ്ണന് പ്രത്യേകിച്ച് ഒരു മാറ്റം ഇല്ലല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
സാറിന് മാറ്റമൊന്നുമില്ല, പക്ഷേ നിനക്ക് മാറ്റം ഉണ്ടാവും.
എനിക്കും ഒരു മാറ്റമില്ല മോനെ. പിന്നെ തോമസ് സാറ് വലിയ സിദ്ധനായതുകൊണ്ട് നേരിയ പ്രതീക്ഷയുണ്ട്.
ആ, കാണേണ്ട ആളെ കണ്ടില്ലേ? ഇനി അച്ഛനും മോനും പോ നോക്ക്, കൊണ്ടുപോടാ.
അതെ, പറഞ്ഞതൊക്കെ മറക്കാതെ ഉള്ളിൽ തന്നെ വെച്ചോ കേട്ടോ.
ഓ ശരി.
വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേക്കത്തില്ല.
സാറേ സൂക്ഷിക്കണം, അവൻ ഏതു നേരവും സാറിനെ വീക്ഷിച്ചുകൊണ്ട് നടക്കുക.
കുഴപ്പമില്ല മാർക്കോ, നാളെന്തായാലും ഞാനിവിടുന്ന് പോവല്ലേ, അതോടെ അവന്റെ നോട്ടം നിലയ്ക്കുമല്ലോ.
അവന്റെ നോട്ടം നിൽക്കും. പക്ഷെ അവൻ ഇപ്പൊ തന്നെ അവന്റെ അപ്പച്ചി ഉണ്ണിയെ വിളിച്ച് പറയും, നീ വീട്ടിലെത്തിയ നിന്നെ ശ്രദ്ധിക്കണമെന്ന്.
എന്നാലും ഇതുപോലൊരു കുടുംബക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ കാണുമ്പോ എനിക്കൊരു കുടുംബമില്ലാത്ത നന്നായും തോന്നുന്നു.
ആ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. Mahalakshmi യെ പോലെ സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിന്റെ ഈ നിലപാടൊക്കെ മാറും മാർക്കോ.
അത് ശരിയാ. അതുപോലെ തന്നെ ഇവന്റെ സ്വന്തം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അത്യാഗ്രഹിയായ രണ്ടാനമ്മയും അവരുടെ ആങ്ങളെയൊക്കെ ഉണ്ടായിപ്പോയി. സ്വത്തുമോഹികളായ അവരടുത്തുള്ളപ്പോ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും.
ഇനി ഡോറടച്ചിരിക്കുമ്പോഴും സാർ ഇടതുകാലം അനക്കല്ലേ സാറേ? ഏതു നേരവും താക്കോൽ ദ്വാരത്തിനപ്പുറത്തേക്ക് ഒരു കണ്ണുണ്ടെന്ന് ഓർമ്മ വേണം. മേഘന്റെ കണ്ണ്.
ഞാൻ പറഞ്ഞതാ ഒന്നും വേണ്ടാന്ന്, കേക്കത്തില്ല.
നടുവിനൊരു ചവിട്ട് കിട്ടിയാൽ എന്താച്ചാ? കാണേണ്ട കാഴ്ച കണ്ടില്ലേ? ഉറപ്പാ അവന്റെ ഇടത് കാലിനും സ്വാധീനം കിട്ടിക്കഴിഞ്ഞു.
എടാ, അതുകൊണ്ട് നമുക്കെന്താടാ പ്രയോജനം?
പ്രയോജനം എന്താന്ന് ചോദിച്ചാ അതൊന്നും അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ അച്ഛാ? ഇനി അതുകൂടെ മനസ്സിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ.
എന്തോ ചെയ്യാന്? നിനക്കും നടുപൊടിഞ്ഞിവിടെ വന്ന് കിടക്കണമെന്ന് വലിയ ആഗ്രഹമാന്നു.
അച്ഛാ, എന്തെങ്കിലും പുരോഗതി ഇല്ലാതെ ഒരു കാരണവശാലും അവൻ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
എടാ, താക്കോൽ ദ്വാരത്തിലൂടെ നീ കണ്ടത് 100% സത്യമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
നോക്കിയോ, അവിടെ.
ആ, അവൻ തുടങ്ങി.
അച്ഛാ, ഈ സൈഡിലെ കാല് തന്നെയാണ് അവൻ ഇതുപോലെ ഇട്ട് കറക്കുന്നത് ഞാൻ കണ്ടത്.
ഒരുത്തന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് ചാവാതിരുന്നത് ആരുടെയോ ഭാഗ്യം കൊണ്ടാ. ഇനിയെങ്കിലും സാഹസത്തിന് നിൽക്കണ്ട. കണ്ണൻ അപകടം ഉണ്ടായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷവും അവന് പുരോഗതി ഉണ്ടായെങ്കിൽ ഉറപ്പായിട്ടും എന്നെ എഴുന്നേപ്പിച്ച് നടത്തൂടാ തോമസ് വൈദ്യര്.
എന്നിട്ട് ഇതുവരെ അച്ഛൻ ഒരു മാറ്റവും ഇല്ലല്ലോ അച്ഛാ.
എന്നൊന്നും പറഞ്ഞുകൂടാ. കാലൊന്നും ചലിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മരുന്നുള്ളിച്ചെല്ലുമ്പോ ഒരു ഉത്സാഹമൊക്കെ വരുന്നുണ്ട്.
അതാണ് എന്റെ വിഷമം.
അതിന് നീ എന്തിനാടാ വിഷമിക്കുന്നേ? അപ്പോ എന്റെ കാലിന് സ്വാധീനം കിട്ടുന്നത് നിനക്ക് വിഷമമാണോ?
അതല്ല അച്ഛാ, അച്ഛന്റെ ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ശരീരത്തിലും അത് പിടിക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ വലത് കാലും ഇടത് കാലും ചലിച്ച് എഴുന്നേക്കാൻ തുടങ്ങത്തില്ലേ? അങ്ങനെ അവൻ Mahalakshmi യുടെ കയ്യും പിടിച്ച് നടന്ന നമ്മളെ സംബന്ധിച്ച് അതൊരു ദുരന്തം അല്ലേ അച്ഛാ?
ദുരന്തങ്ങൾ ഒരുപാടുണ്ടായല്ലോടാ. ഇനിയെങ്കിലും നാവടക്കി അവിടെ ഇരിക്കാൻ നോക്ക്.
ദേ, ഇതെങ്ങനെയുണ്ട്?
ഇതത്ര പോരാ.
ഇതോ?
ദേ ആ സാരി.
ഇതാണോ?
ആ
ഇതാ സർ.
ദേ മൂന്നാമതിരിക്കുന്നത്. ഇത് അടിപൊളിയായിട്ടുണ്ട്.
ആണോ? എനിക്കും ഇഷ്ടപ്പെട്ടു. ആ, വിലയൊന്ന് നോക്കട്ടെ. ആ, ഇതിന്റെ വില ഭയങ്കര കൂടുതലാ. അതെ, ഇത് വേണ്ട കേട്ടോ.
ആ,
ഇതിന്റെ പകുതി വിലയ്ക്കുള്ള സാരി പോലും വേണ്ട.
അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞത്? നിനക്കും എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയല്ലേ, ഇത് തന്നെ മതി.
ഇതൊക്കെ വാങ്ങിക്കാനുള്ള പൈസയൊന്നും ഇപ്പൊ സാഗരേട്ടന്റെ കയ്യിലില്ലല്ലോ.
ആരാ പറഞ്ഞതില്ലാന്ന്?
അതെന്റെ വള വിറ്റ പൈസയല്ലേ. അതുകൊണ്ട് ഈ മാസം മൊത്തം വണ്ടി ഓടിക്കണ്ടേ?
ദിവസങ്ങൾ പെട്ടെന്നങ്ങ് പോവും. പിന്നെ മാന്യമായ ശമ്പള തോമസ് സാർ തരാന്ന് പറഞ്ഞത്. അത് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല.
എങ്കിലും ഈ സാരി വേണ്ട. ദേ, എനിക്ക് ഈ സാരി മതി.
ആ, ഇതെടുത്തോ മഞ്ജു. ആ, ആഗ്രഹിച്ച സാരി വേണ്ടാന്ന് പറയുന്നത് വലിയ വിഷമാ. ഇതെടുക്ക്.
സാഗരേട്ടനെ ശമ്പളമൊക്കെ കിട്ടിക്കഴിയുമ്പോ നമുക്കൊന്നിച്ചു വന്ന് ഈ സാരി തന്നെ എടുക്കാം.
അപ്പോഴീ സാരി ഇവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ, ഇത് തന്നെ മതി.
വേണ്ട സാഗരേട്ടാ.
വേണം, ഇത് പാക്ക് ചെയ്തോ. വാ, പോവാ.
ആ, ഏട്ടത്തിയോ? ഏട്ടത്തി എപ്പോഴാ വന്നേ?
ഞാൻ എപ്പോഴെങ്കിലും ആയിക്കോട്ടെ. എന്നോടും കണ്ണേട്ടനോടും നീയും ഇവനും മിണ്ടാനൊന്നും വരണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെന്തിനാ കാണുമ്പോ കാണുമ്പോ തിരിഞ്ഞു വരുന്നത്?
ഞങ്ങൾക്കേ ഏട്ടത്തിയോട് പിണക്കമൊന്നുമില്ല. പിന്നെന്തിനാ ഞങ്ങൾ ഏട്ടത്തി ഏട്ടനെയും കാണുമ്പോ മുഖം തിരിച്ചു പോകുന്നേ?
അതിരിക്കട്ടെ, ഈ രീതിയില് മഞ്ജുവിനെ ഇവൻ കൊണ്ടു നടക്കുന്നേ എനിക്ക് തോന്നില്ല.
ഇനി സാഗരേട്ടൻ എന്നെ വിട്ടുകളഞ്ഞാലും ഏട്ടത്തി ഏട്ടനെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്കൊന്നും വരില്ല. ഇനി എനിക്ക് വിശ്വാസമുണ്ട് എന്റെ ആളിനി എന്നെ ഉപേക്ഷിക്കില്ലെന്ന്. മുമ്പ് ഏട്ടനും ഏട്ടത്തെയും കണ്ട സാഗരേട്ടനല്ല ഇപ്പൊ എനിക്കൊപ്പം ജീവിക്കുന്നെ. അതെനിക്ക് നന്നായിട്ടറിയാം.
ഈശ്വര, അവളുടെ ആത്മവിശ്വാസം അതേപടി നിലനിന്നാ മതിയായിരുന്നു. അവൾക്കൊരു ദുരന്തം ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.
സ്വർണ്ണക്കടയുടെ കവറൊക്കെ ഉണ്ട്. അവക്ക് പിറന്നാൾ സമ്മാനമായിട്ട് വന്നതായിരിക്കും.
അമ്മച്ചിക്ക് പിറന്നാള് സമ്മാനമായിട്ട് വന്നതായിരിക്കും അല്ലേ?
അതുകൊണ്ടെന്താ കുഴപ്പം?
ആ,
എന്റെ അമ്മയുടെ പിറന്നാളല്ലേ, അതിന് അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കണമെന്ന് കണ്ണേട്ടനാ പറഞ്ഞത്.
ആണോ? ഓ
അങ്ങേര് വലിയ കാശുകാരനല്ലേ, കൊമ്പത്താളല്ലേ, അല്ലേ മുത്തശ്ശി? പോരാത്തതിന് ശമ്പളക്കാരെല്ലാം പിരിച്ചുവിടുകയും തരം താഴ്ത്തുകയും ചെയ്യും. ആ പൈസ ഇപ്പൊ ലാഭമാണല്ലോ, പിന്നെ കൊടുത്താലെന്താ?
മേഘനെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. പിന്നെ ഉണ്ണിയും മേഘന്റെ അച്ഛനെയൊക്കെ തരം താഴ്ത്തിയെങ്കിലും അവരുടെ ശമ്പളമൊന്നും വെട്ടിക്കുറച്ചിട്ടില്ല.
ഓ
ഇപ്പൊ പിൻവാതിലിലൂടെ ആർക്കും പൈസ സമ്പാദിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്നെ കണ്ണേട്ടൻ കമ്പനി ഏൽപ്പിച്ച ശേഷം അനധികൃതമായി കാലണ പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അതിന് കമ്പനി നോക്കി നടത്താൻ നിനക്കെന്ത് മുൻപരിചയമാടിയുള്ളേ?
കമ്പനി കാര്യങ്ങളും കണക്കും എനിക്ക് പറഞ്ഞു തന്നത് കണ്ണേട്ടനാ. പിന്നെ എന്നെ സഹായിക്കാൻ കഴിവും പ്രാപ്തിയുള്ളവര് ഇപ്പൊ കമ്പനിയിലുണ്ട്.
അധികാരം കിട്ടിയതോടെ അഹങ്കാരം ഇവളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുക. അതിവളുടെ സംസാരത്തിൽ നിഴലിക്കുന്നുണ്ട്.
ഓ, എന്റെ പൊന്നെ, ഇക്കണക്കിന് ഇവിടെ കെട്ടിയോൻ എഴുന്നേറ്റെങ്ങാനും നടന്ന അതിനൊപ്പം ഇവിടെ അഹങ്കാരം എഴുന്നേറ്റങ്ങ് നടക്കും. ഓ,
അങ്ങനെയുള്ള അതിമോഹമൊന്നും എനിക്കില്ല മുത്തശ്ശി.
ഓ,
കണ്ണേട്ടന്റെ വലത് കാൽവിരലിനൊപ്പം ഇടത് കാൽവിരലിലൂടെ ചലിച്ചാ അത്രയും ഭാഗ്യം. ഈ ജന്മം കണ്ണേട്ടന് വീൽചെയറിന്റെ സഹായമില്ലാതെ നടക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ ചെല്ല്, പോയി പിറന്നാളുകാരിയെ സന്തോഷിപ്പിക്ക്. പിന്നെ പൈസ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അങ്ങ് ധൂർത്തടിക്കാലോ.
ഞാനങ്ങനെ പൈസ വെറുതെ കളയാറൊന്നുമില്ല. കണ്ണേട്ടനോട് ചോദിച്ചിട്ട് എന്തും ചെയ്യൂ. ഇത് പിന്നെ കണ്ണേട്ടൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, അമ്മയ്ക്ക് ഇന്ന ഇന്ന സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കണമെന്ന്. ഞാനതനുസരിച്ചെന്നേ ഉള്ളൂ.
ചെല്ല്. എടാ പ്രതാപ, ഇവിടെ ഈ അഹങ്കാരത്തിന് ആണി തറക്കണ്ടേടാ.
അതിനുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ടല്ലോ മുത്തശ്ശി. എന്റെ ഉണ്ണിയേട്ടനൊക്കെ വെറും കൂലിക്കാരനാക്കിയിട്ട് അവളങ്ങനെ തലയ്ക്ക് മുകളിലോട്ട് പറക്കണ്ട. ഒരു ദിവസം കൂടി അവള് സന്തോഷിച്ചോട്ടെ.
അമ്മേ,
മോളെത്തിയോ?
ആദ്യമായിട്ടല്ലേ അമ്മയുടെ പിറന്നാളിന് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനം വാങ്ങിക്കൊടുക്കണമെന്ന് കണ്ണേട്ടൻ പറഞ്ഞിരുന്നു.
എന്തിനാ മോളെ വെറുതെ കാശ് കളയുന്നേ?
കാശ് വെറുതെ സമ്പാദിച്ചിട്ട് എന്താ അമ്മേ കാര്യം? കമ്പനി നമ്മുടേതാണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നല്ലൊരു ശമ്പളം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ശമ്പളത്തിന്നാ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങി വന്നത്. ഞങ്ങൾക്കെന്തായാലും വേറെ ആർക്കും കൊടുക്കാനില്ലല്ലോ അമ്മേ.
അയ്യോ, സ്വർണ്ണമൊക്കെ വാങ്ങിയോ? ഇതിനു മുമ്പ് ഒരു നെക്ലസ് തന്നതാണല്ലോ, അത് ഷെൽഫിൽ തന്നെ ഭദ്രമായിട്ട് വെച്ചിരിക്കാ മോളെ.
ഇത് പക്ഷെ വളയായതുകൊണ്ട് കൈ അഴിച്ചു വെക്കേണ്ടി വരില്ല. അമ്മയുടെ കൈയുടെ അളവും എന്റെ കൈയുടെ അളവും ഒക്കെ ഒന്നായതുകൊണ്ട് അളവിന്റെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒന്ന് കണ്ണാടി നോക്കി. ആ, ഇത് അമ്മയ്ക്ക് പറ്റിയ നല്ലൊരു സെറ്റ് സാരിയാ. നോക്കി, ചേരുന്നുണ്ട്.
പൈസ അട്ടി അട്ടിയായിട്ട് വച്ചിരിക്കല്ലേ, പിന്നെ ഓരോന്ന് വാങ്ങിച്ചു കൊടുത്താൽ എന്താ? അത് അവൾക്ക് തന്നെ വന്നു ചേരുന്ന അറിയാം. അതുകൊണ്ടാ അവൾ അമ്മയ്ക്ക് നെക്ലസും വളയും ഒക്കെ കൊണ്ട് കൊടുക്കുന്നത്.
പിന്നെ നാളെ എന്റെ അമ്മ ഇതൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വരണം.
ഈ പ്രായത്തില് ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ.
ആവശ്യമുണ്ട് അമ്മയ്ക്കിപ്പോ മകളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരുക്കം കൂടുതലാ.
പിന്നെ ഒരുങ്ങാതെയും കുളിക്കാതെയും നനയ്ക്കാതെയൊക്കെയാണോ കുടുംബത്തുള്ള പെണ്ണുങ്ങൾ വീട്ടിനകത്ത് നിൽക്കേണ്ടത്?
ഏതായാലും വള അടിപൊളിയായിട്ടുണ്ട്. 5-6 പവൻ കാണുമല്ലോ.
എന്റെ അമ്മയ്ക്കല്ലേ വാങ്ങിയത്, അതുകൊണ്ട് തൂക്കം വിലയൊന്നും നോക്കിയില്ല.
ആ, ഞാനിത് മോൾക്ക് തരട്ടെ.
അവക്കൊരു വള വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ ഞാൻ വാങ്ങിക്കൊടുക്കില്ലേ അമ്മേ?
അല്ലെങ്കിൽ നിന്റെ ഭിക്ഷയൊന്നും എനിക്ക് വേണ്ട. എന്റെ ഭർത്താവിന് ഞാൻ പറയുന്ന സമയത്ത് ഗിഫ്റ്റ് വാങ്ങിത്തരാനുള്ള ആസ്തിയില്ലെങ്കിലും എന്റെ അച്ഛനും മുത്തശ്ശിക്കും ഇപ്പോഴും അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തൽക്കാലം എനിക്ക് നിന്റെ അടുത്ത് ഇരക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിനെരക്കണമെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നീ എന്റെ അനിയത്തിയല്ലേ? അങ്ങനെയുള്ളപ്പോ നിനക്കെന്നോട് ആവശ്യപ്പെടാം എന്തെങ്കിലും വേണമെങ്കിൽ.
അതിനാണ് ഇരക്കാന്ന് ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് ഏതായാലും സന്തോഷമായല്ലോ, അമ്മയ്ക്ക് കോളടിച്ചല്ലോ.
എനിക്ക് ഈ സ്വർണത്തോടും വസ്ത്രത്തോടും ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ഇനിയിപ്പൊ താല്പര്യപ്പെട്ടാലും വാങ്ങിത്തരാൻ ആളുണ്ടല്ലോ. ഇവളും ഇവളുടെ ഭർത്താവും ഇപ്പൊ ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ട്. നാളെ അതൊക്കെ അനുഭവിക്കാനുള്ള അവകാശികളും ഇല്ല. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് എങ്ങനെ വേണേലും ജീവിക്കാം. പൈസ ഏത് വഴി വേണമെങ്കിലും കളയാം. അതുകൊണ്ട് പണം ഇവള് നന്നായി മുടിക്കുന്നുണ്ട്.
ഞാൻ അനാവശ്യമായിട്ട് പണമൊന്നും കളയാറില്ല.
കളയില്ലെങ്കിൽ പിന്നെ 47 കഴിഞ്ഞ അമ്മയ്ക്ക് എന്തിനാ ഇപ്പോ സ്വർണ്ണ വളയും ആഡംബര സാരിയൊക്കെ? പൈസ കളയാൻ വേറെ മാർഗമില്ല. അതുകൊണ്ട് കളയേണ്ട സ്ഥലത്ത് അത് കളഞ്ഞോണ്ടിരിക്കുക. നാളെ അണിഞ്ഞൊരുങ്ങി നിക്ക്. കേക്ക് മുറിക്കുന്ന സമയത്ത് മരുമോനും വരുമായിരിക്കല്ലോ. അങ്ങേരും കാണട്ടെ അമ്മായിയമ്മയുടെ സൗന്ദര്യം.
അമ്മ അതൊന്നും കാര്യാക്കണ്ട.
അവളുടെ അവളുടെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും ഒന്നും സംസാരത്തിന് ഞാൻ ചെവി കൊടുക്കാറില്ല മോളെ. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ് ചങ്കി കുത്തുമ്പോ അമ്മയ്ക്ക് കുറച്ച് നോവുന്നുണ്ട്.
അതിനും പരിഹാരമാവുന്നല്ലേ സിദ്ധിയായ അമ്മ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഞങ്ങൾ അടുത്തോണ്ടിരിക്കാമേ. ഇനിയും അധികം വൈകാതെ അമ്മയുടെ എന്റെയൊക്കെ ആ നിരാശ മാറുന്നു തന്നെയാ എന്റെ വിശ്വാസം. അടുത്ത പിറന്നാളിന് അമ്മയ്ക്ക് എന്റെയും കണ്ണേട്ടന്റെയും കുഞ്ഞിനെ ലാളിക്കാനുള്ള ഭാഗ്യം ഉണ്ടായെന്നും വരാം.
അങ്ങനെ ഉണ്ടാവട്ടെ മോളെ. അതിനുവേണ്ടി മനസ്സൊരുക്കി അമ്മ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നു.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.